Kerala ത്തിലെ ഏറ്റവും വലിയ മുസ്ലിം സംഘടനയായ SAMASTHA, ആ സമസ്തയുടെ യുവജന വിഭാഗമായ S K S S F S K S S എഫിൻ്റെ സംസ്ഥാന നേതാവാണ് നാസർ ഫൈസി കൂടത്തായി. അദ്ദേഹത്തിൻ്റെ ഒരു Facebook പോസ്റ്റുണ്ട്. അദ്ദേഹം എപ്പോഴും മുസ്ലിം ലീഗിനോടൊപ്പം നിന്ന നേതാവാണ്. സമസ്തയിലുണ്ടായ ഭിന്നിപ്പ്, ആ ഭിന്നിപ്പിൽ മുസ്ലിം ലീഗിന് വേണ്ടി മുസ്ലിം ലീഗിനോടൊപ്പം നിന്ന് വാദിക്കുകയും ചെയ്ത നേതാവാണ്. പരസ്യമായി തന്നെ അദ്ദേഹം ആ നിലപാട് എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ Facebook പോസ്റ്റാണ് ഒരു ദിവസം മുമ്പ് ഇട്ട Facebook പോസ്റ്റ്. ആ Facebook പോസ്റ്റ് ഇന്ത്യയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ടാണ്. എവിടെ നിന്നു kerala ത്തിലെ ജനങ്ങൾ എന്ന് വിശദീകരിക്കുന്നു. kerala ത്തിലെ ജനങ്ങൾ ശരിയായ രീതിയിൽ ചിന്തിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റിലെ ഒരു ഭാഗം നമുക്ക് വായിക്കാം. അതിങ്ങനെയാണ്: ഭരണഘടനയെ സംരക്ഷിക്കാനും ഹിന്ദുത്വത്തെ തളച്ചിടാനും മതേതര ഇന്ത്യക്കായി. kerala ത്തിൽ മതസൗഹാർദ്ദത്തിനും പാരസ്പര്യത്തിനും കാവൽ പണിത തെരഞ്ഞെടുപ്പാണിത്. മതേതരത്വത്തിന്റെ മേനി പറഞ്ഞവർ വർഗീയത ആവോളം വിഷം ചീറ്റി പ്രചാരണം നടത്തി. കപട ന്യൂനപക്ഷ പ്രേമം തരാതരം ഉപയോഗിച്ചു നോക്കി. മുസ്ലിം സമുദായം കൃത്യമായി അജണ്ട നിർണയിച്ച തെരഞ്ഞെടുപ്പ്. എന്തൊക്കെയോ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും സംഘപരിവാറിനെ ചെറുക്കാൻ ആർക്കാണ് ശക്തിയെന്ന് സമുദായം തിരിച്ചറിഞ്ഞു. പക്ഷപാതമോ അപരമത വിരോധമോ തരിമ്പും തൊടാതെ സമുദായം അജണ്ടയിൽ പ്രവർത്തിച്ചു എന്നാണ് അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റ്. അതിൻ്റെ തൊട്ട് മുൻപത്തെ ഭാഗത്ത് ഒരുപാട് പറയുന്നുണ്ട്, അതിനുശേഷം ഒരുപാട് പറയുന്നുണ്ട്. അതിൽ പ്രധാനമായതും ഇങ്ങനെയാണ്: kerala ത്തിൽ മതസൗഹാർദ്ദത്തിനും പാരസ്പര്യത്തിനും കാവൽ പണിത തെരഞ്ഞെടുപ്പാണിത്. മതേതരത്വത്തിന്റെ മേനി പറഞ്ഞവർ വർഗീയത ആവോളം വിഷം ചീറ്റി പ്രചാരണം നടത്തി. കപട ന്യൂനപക്ഷ പ്രേമം തരാതരം ഉപയോഗിച്ചു നോക്കി എന്ന്. ഇത് ഇടതുപക്ഷത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ്, പ്രത്യേകിച്ച് സി പി I എമ്മിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ, പ്രധാനപ്പെട്ട വാക്ക്, കപട ന്യൂനപക്ഷ പ്രേമം തരാതരം ഉപയോഗിച്ചു നോക്കി എന്ന്. എന്ന് വെച്ചാൽ ഇടതുപക്ഷം കപട ന്യൂനപക്ഷ പ്രേമം തരാതരം ഉപയോഗിച്ചിരുന്നു എന്ന്. ഇത് നാസർ ഫൈസി കൂടത്തായിയുടെ മാത്രം വാക്കല്ല. kerala ത്തിൽ ഇടതുപക്ഷത്തിന്റെ പരാജയത്തെ വിശകലനം ചെയ്യുന്ന എല്ലാവരും പറയുന്ന കാരണങ്ങളിലൊന്ന് ന്യൂനപക്ഷത്തെ വല്ലാതെ പ്രീണിപ്പിക്കാൻ ശ്രമിച്ചു എന്ന്. വെള്ളാപ്പള്ളി നടേശന്റെ വാക്കുകൾ കടമെടുത്താൽ പറയുന്നത് ന്യൂനപക്ഷത്തിന് വാരിക്കോരി കൊടുത്തു എന്ന്. എന്താണ് വാരിക്കോരി കൊടുത്തത് എന്ന് മാത്രം പറയുന്നില്ല, പക്ഷേ ആ ആരോപണം ഉന്നയിക്കുന്നു. ആ ആരോപണം എല്ലാവരും വിശ്വസിക്കുകയും ചെയ്യുന്നു. ന്യൂനപക്ഷ പ്രീണനം നടത്തി എന്ന് പറയുന്നത് രാഷ്ട്രീയ നിരീക്ഷകരുണ്ട്, മാധ്യമപ്രവർത്തകരുണ്ട്, എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കളുമുണ്ട്. അതാണ് പരാജയത്തിന് കാരണമെന്ന് ആവർത്തിച്ചു പറയുകയും ചെയ്യുന്നു. ന്യൂനപക്ഷത്തെ അതിരുവിട്ട് പ്രീണിപ്പിക്കാൻ ശ്രമിച്ചതിൽ വലിയ പ്രതിഷേധം സി പി I എമ്മിനകത്ത് ഉണ്ടായിരുന്നു എന്നും സി പി I എമ്മിന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പരമ്പരാഗത വോട്ടുകൾ ബി ജെ പിക്ക് ലഭിച്ചു എന്നും വിശകലന വിദഗ്ധർ പറയുന്നുണ്ട്. അത് വെള്ളാപ്പള്ളി നടേശനും ആവർത്തിക്കുന്നു. അദ്ദേഹം പറയുന്നത് ഈഴവ വോട്ടുകൾ സി പി I എമ്മിനോടൊപ്പം ഇടതുപക്ഷത്തോടൊപ്പം നിന്ന ഈഴവ വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോയി എന്നാണ്. അതാണ് അദ്ദേഹത്തിന്റെ വാദം. ഇത് എല്ലാവരും പറയുന്ന വാദമാണ്. ഇടതുപക്ഷം മുസ്ലിം പ്രീണനം നടത്തിയോ?
ഇടതുപക്ഷത്തിന്റെ നിലപാടുകൾ മുസ്ലിം സമുദായത്തെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. ഈ ചോദ്യത്തിനുള്ള ഉത്തരം സി പി ഐ എമ്മിന്റെ പോൾ ബ്യൂറോ അംഗം എ വിജയരാഘവൻ പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
വസ്തുതകളെ തിരിച്ചറിഞ്ഞിട്ട് പ്രതികരിക്കുകയാണ് ചെയ്യുക. മറ്റത് ഈ വസ്തുതകളെ തിരിച്ചറിയാതെ ഇതിന്റെ യാഥാർത്ഥ്യബോധമില്ലാത്ത തലത്തിൽ നിന്നുകൊണ്ട് നടത്തുന്ന ഒരു ആരോപണമാണ്. അത് വസ്തുതയുമായി ബന്ധപ്പെട്ടതല്ല, ഏതെങ്കിലും മതപ്രീണനല്ല. ഇന്ന് മുസ്ലിമിന് വേണ്ടി കൂടുതൽ സംസാരിക്കണം. കാരണം ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെടുന്നതും ഏറ്റവും കൂടുതൽ തകർക്കപ്പെടുന്നതും മുസ്ലിമിന്റെ ആത്മവിശ്വാസമാണ്. അവർ ന്യൂനപക്ഷമാണ്. ന്യൂ ഒരു ഭൂരിപക്ഷ വർഗീയത അധികാരത്തിലിരിക്കുന്ന സമൂഹത്തിൽ ഭൂരിപക്ഷം ഭൂരിപക്ഷം അതിന്റെ കരുത്തുപയോഗിച്ച് ന്യൂനപക്ഷത്തെ അടിച്ചമർത്തുമ്പോൾ ആ ന്യൂനപക്ഷത്തിന് വേണ്ടി സംസാരിക്കാത്തിടത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാവാൻ കഴിയില്ല. അതാണ് സി പി എമ്മിന്റെ നിലപാട്. അത് പ്രീണനമല്ല.
സി പി ഐ എമ്മിന്റെ പ്രഖ്യാപിത നിലപാടുണ്ട്. ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത് ബി ജെ പി ആണ്. കാരണം ഇലക്ഷന് മുമ്പുള്ള സ്ഥിതിയാണ്. മഹാഭൂരിപക്ഷം സീറ്റുകൾ നേടി ഇന്ത്യ ഭരിക്കുന്നത് ബി ജെ പി ആണ്. ബി ജെ പിക്ക് പാർലമെന്റിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷമുണ്ട്. ഇപ്പോഴതില്ല എന്നത് ഒരു നല്ല കാര്യം തന്നെയാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ കടന്നാക്രമണം നടക്കുന്നത് ന്യൂനപക്ഷത്തിന് എതിരെയാണ്. പല നിയമങ്ങളുണ്ട്, ആ നിയമങ്ങൾ പേരുകളൊന്നും വീണ്ടും ആവർത്തിക്കുന്നില്ല. ബുൾഡോസർ രാജ് നാം കണ്ടതാണ്. എന്ന് വെച്ചാൽ മുസ്ലിം ന്യൂനപക്ഷത്തിന് എതിരെയാണ് എല്ലാ ആക്രമണങ്ങളും തിരിച്ചുവിട്ടിരിക്കുന്നത് ഇന്ത്യയിലെ ബി ജെ പി നേതൃത്വം. ഉത്തരേന്ത്യയിൽ നാം അത് കണ്ടതാണ്. അതിൻ്റെ ഏറ്റവും തിക്ത ഫലങ്ങൾ അനുഭവിക്കുന്നത് മുസ്ലിം ന്യൂനപക്ഷവും ദളിത് വിഭാഗവും പിന്നോക്ക വിഭാഗവുമാണ് എന്നതും ഒരു വസ്തുതയായിരുന്നു. അതാണ് അവർക്ക് അവിടെ തിരിച്ചടി നേടാൻ, ബി ജെ പിക്ക് തിരിച്ചടി നേടാൻ കാരണം, പ്രത്യേകിച്ച് യു പിയിലൊക്കെ. അതിനെ പ്രതിരോധിക്കേണ്ടത് ഇടതുപക്ഷത്തിന്റെ കടമയാണ്. ഇടതുപക്ഷം അത് ചെയ്യും, ഇന്നും ചെയ്യും, നാളെയും ചെയ്യും. അത് ഇടതുപക്ഷത്തിന്റെ പ്രഖ്യാപിത രാഷ്ട്രീയ നിലപാടാണ്. ആരാണോ അടിച്ചമർത്തപ്പെടുന്നത്, ആർക്കെതിരെയാണോ അല്ലെങ്കിൽ ആരാണോ അടിച്ചമർത്തപ്പെടുന്നതിൻ്റെ ഇരയായി മാറുന്നത്, അവരോടൊപ്പം നിൽക്കുക, ഇരകളോടൊപ്പം നിൽക്കുക എന്നതാണ് ഇടതുപക്ഷത്തിന്റെ നിലപാട്. ആ നിലപാടാണ് സി പി ഐ ഉയർത്തിപ്പിടിച്ചത് എന്നാണ് എ വിജയരാഘവൻ കൃത്യമായും ഈ ഇന്റർവ്യൂവിൽ പറയുന്നത്. എന്നാൽ നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും, kerala ത്തിലും ഇതേ നിലപാട് സി പി ഐ എം ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്, ഇടതുപക്ഷം ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. കാരണം kerala ത്തിൽ ബി ജെ പി വളർന്നാൽ അതുണ്ടാക്കുന്ന അപകടം എന്താണ് എന്ന് ജനങ്ങളെ പഠിപ്പിക്കാൻ സി പി ഐ എം ശ്രമിച്ചിട്ടുണ്ട്. congress ജയിച്ച് കേന്ദ്രത്തിലേക്ക് പോയാൽ മൃദു ഹിന്ദുത്വ സമീപനമാണ് സ്വീകരിക്കുന്നത്. ബി ജെ പിക്കെതിരെ ഫലപ്രദമായ ഒരു ചെറുത്തുനിൽപ്പ് അവർക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല എന്ന് കൃത്യമായും തെളിവുകളുടെ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ സി പി ഐ എം ജനങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. kerala ത്തിലെ എം പിമാർ എന്തു ചെയ്തു? വിവിധ നിയമങ്ങൾ ന്യൂനപക്ഷങ്ങൾക്കെതിരെ, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കെതിരെ നിയമം കൊണ്ടുവരുമ്പോൾ എന്തു ചെയ്തു എന്ന ചോദ്യം ഉയർത്തിയിട്ടുണ്ട്. ഞാൻ എപ്പോൾ വേണമെങ്കിലും ബി ജെ പിയിലേക്ക് പോകുമെന്ന് പറഞ്ഞവർക്ക് ന്യൂനപക്ഷം വോട്ട് ചെയ്യുന്നത് എന്തിന് എന്ന് ചോദിച്ചവരുണ്ട്. ബി ജെ പിയിലേക്ക് പോയാൽ രാജാവിനെ പോലെ ഞങ്ങളെ സ്വീകരിക്കും എന്ന് പറഞ്ഞ ആൾക്ക് എന്തിന് വോട്ട് ചെയ്യണം എന്ന ചോദ്യം kerala ത്തിൽ സി പി ഐ എം ഉയർത്തിയിട്ടുണ്ട്. അതൊക്കെ ഉയർത്തുന്നത്, അതൊക്കെ പറയുന്നത് അടിച്ചമർത്തപ്പെട്ടവന്റെ അല്ലെങ്കിൽ പിന്നോക്കക്കാരുടെ ദളിത് ജനവിഭാഗത്തിന്റെ ശബ്ദമായി മാറുന്നത് കൊണ്ടാണ്. അതാണ് kerala ത്തിൽ സംഭവിച്ചത്. അതല്ലാതെ പ്രത്യേകിച്ച് വല്ല പ്രീണനം നടത്തിയോ എന്ന് ചോദിച്ചാൽ VELLAPALLY NATESHAN പറയുന്ന പോലെ വാരിക്കോരി കൊടുത്തു എന്ന് പറഞ്ഞാൽ എന്ത് വാരിക്കോരി കൊടുത്തു എന്നുകൂടി വിശദീകരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ നിലപാട് ഉയർത്തിപ്പിടിക്കുക തന്നെ ചെയ്യും, അത് തുടരുക തന്നെ ചെയ്യും എന്നാണ് C P I M നേതാക്കൾ വ്യക്തമാക്കുന്നത്. അതിൽ മാറ്റം വരുത്താൻ ഏതെങ്കിലും ഒരു നേതാവ് വിചാരിച്ചാൽ നടക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അത് തുടരുക തന്നെ ചെയ്യും എന്നാണ് സി പി I നേതാക്കൾ വ്യക്തമാക്കുന്നത്. അത് ഏതെങ്കിലും മതവിഭാഗത്തെ പ്രീണിപ്പിക്കാനുള്ളതല്ല, അതൊരു രാഷ്ട്രീയ നിലപാടാണ്. അടിച്ചമർത്തപ്പെടുന്നവരോടൊപ്പം നിൽക്കേണ്ട ഇടതുപക്ഷത്തിന്റെ ബാധ്യത കൂടിയാണ്. അതാണ് C P I M kerala ത്തിൽ നിറവേറ്റാൻ ശ്രമിച്ചത്. പക്ഷേ അത് തിരിച്ചറിയാൻ kerala ത്തിലെ അടിച്ചമർത്തപ്പെടുന്നവർക്ക്, ആക്രമണം നേരിടാൻ സാധ്യതയുള്ളവർക്ക് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ദേശീയ തലത്തിൽ ഈ BJP യുടെ നയങ്ങൾക്കെതിരെ പ്രതിരോധം സൃഷ്ടിക്കാൻ കഴിയുക ഇടതുപക്ഷത്തിനാണ് എന്ന് തിരിച്ചറിയാനും കഴിഞ്ഞില്ല എന്നതാണ് വസ്തുത. ഇന്നല്ലെങ്കിൽ നാളെ അത് തിരിച്ചറിയുക തന്നെ ചെയ്യും kerala ജനത എന്ന ആത്മവിശ്വാസമാണ് സി പി I എമ്മിനെയും ഇടതുപക്ഷ പ്രസ്ഥാനത്തെയും മുന്നോട്ട് നയിക്കുന്നത് എന്നാണ് C P I M നേതാക്കൾ തന്നെ പറയുന്നത്. അവരുടെ പ്രതികരണങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവുകയും ചെയ്യുന്നത്.